36 ഡിഗ്രി 38 ഡിഗ്രി സെൽഷ്യസിൽ പൊരിഞ്ഞ ചൂടാണ് പുറത്ത്. ഒരു മിനിറ്റ് ഫാൻ ഇടാതിരുന്ന് കഴിഞ്ഞാൽ വിയർത്ത് കുളിച്ചൊരു പരുവോ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വീട്ടിൽ AC ഇട്ട് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് വരുന്ന ഓർത്ത് നമ്മൾ ഈ സാധനം ഓണാക്കത്തില്ല. എന്നാൽ എങ്ങനെ കറണ്ട് ബില്ല് ലാഭിച്ചുകൊണ്ട് നമുക്ക് AC പ്രവർത്തിപ്പിക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ കാണുന്നത് LG യുടെ ഡ്യുവൽ ഇൻവേർട്ടർ സെറ്റപ്പിലുള്ള 5 സ്റ്റാർ AC ആണ്. ഞാൻ ഈ AC 10 മണിക്കൂർ തൊട്ട് 15 മണിക്കൂർ വരെ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരാളാണ്. AC യുടെ കറണ്ട് ബില്ല് കുറയ്ക്കാനുള്ള സ്വിച്ച് ഈ റിമോട്ടിലുണ്ട്. ഇപ്പോഴത്തെ പുതിയ AC 2024 മോഡലിൽ 6 in 1 converter ആണ്. ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് 80% നമുക്ക് AC യുടെ പ്രവർത്തനം കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതായത് ഇപ്പൊ ഈ AC യുടെ കംപ്രസർ വർക്ക് ചെയ്യുന്നത് 80% പവർ ഉപയോഗിച്ചിട്ടാണ്. എപ്പോഴും നമ്മൾ AC 25-ന് മുകളിൽ വേണം ഇടാൻ. നമുക്ക് എത്ര ചൂടുണ്ടെങ്കിലും ഇച്ചിരി തണുക്കാൻ ഇച്ചിരി സമയം എടുത്താൽ പോലും നമ്മൾ AC 26, 27, 28 എന്നീ ഡിഗ്രികളിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് AC-യിൽ നിന്നുള്ള കറണ്ട് ബില്ല് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ചിലർ ചെയ്യുന്ന പരിപാടിയാണ് AC ഒരു 2 മണിക്കൂർ ഉപയോഗിച്ചതിന് ശേഷം ഫാൻ ഇട്ടിട്ട് കിടന്നുറങ്ങുന്ന പരിപാടി. പക്ഷേ ഒരു വീണ്ടും ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഫാൻ ഇട്ടാലും വിയർക്കുന്ന ചൂടാണ് ഇപ്പോഴത്തെ ചൂട്. ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയാൻ ഞാൻ ഈ പറയുന്ന പോലെ 26 ഡിഗ്രി 27 ഡിഗ്രി കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് ഉപയോഗിച്ചാൽ പോലും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു കറണ്ട് ലാഭിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ AC ഉപയോഗിക്കുന്നവർ എങ്ങനെയൊക്കെയാണ് കറണ്ട് ലാഭിക്കുന്നതെന്ന് ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിച്ചു കഴിഞ്ഞാൽ AC ഉപയോഗിക്കുന്നവർക്ക് ഒരു മോട്ടിവേഷൻ ആവും.